Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പലരും നമസ്കാരം തുടങ്ങി. സോ ഗൈസ്, ഫസ്റ്റ് എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അനുമോളും ഈ ആര്യനും ജിഷയിലും തമ്മിൽ ഒരു ചെറിയൊരു വഴക്കാണ് കാണിക്കുന്നത്. ഇന്നലെ ആ ഒരു കിറ്റ് എടുത്ത് വന്നിട്ട് ആ ഒരു അടിയാണ് കാണിക്കുന്നത്. ബ്രഷ് ടു ബ്രഷ് ആര്യൻ്റെ എടുത്തു, ഈ അനുമോളാണെങ്കിലോ കോഴിയാണ് നീ എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് അടികൾ നടക്കുന്നത്. ഈ റെന ഫാത്തിമയാണെങ്കിലോ എന്തോ ഒരു ചൈനീസ് വേർഡ് ഈ അനുമോളിനെ വിളിക്കുന്നുണ്ട്. അത് എന്താണ് എന്ന് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. ഒരു അതിഥി വരികയാണ് ചെയ്തിട്ടുള്ളത്. സ്പൈക്കുട്ടനാണ് വരുന്നത്. വൃത്തിയെക്കുറിച്ചിട്ടാണ് സ്പൈക്കുട്ടന് ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള കൺസെഷൻ അതൊക്കെ നോക്കി കൃത്യമായിട്ട് അടുത്ത് നെവിൻ കയറി വരുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നെവിനാണെങ്കിലോ ഈ നെവിൻ വന്നിട്ട് അവിടെ ഉള്ളവരെയൊക്കെ ആദില, നോറ, അനുമോള് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറയുന്നുണ്ട്. ഈ ഇത് തെറ്റായിപ്പോയി എന്നാണ് ഈ ഒരു ബിഗ് ബോസിൻ്റെ അടുത്തും ഈ നെവിൻ പറയുന്നത് ഗൈസ്. അതോടെ ഈ ഒരു ഇത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു നെവിനാണെങ്കിൽ അപ്പാനീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അവരെ അറ്റാക്ക് ചെയ്യാനല്ല വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത് ഗൈസ്. ആർക്കാണെങ്കിലും പേഴ്സണൽ കഴിച്ച് തോന്നാം, ഈ ഒരു വ്യക്തി പറയുന്നത് വിശ്വസിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴായാലും എടുത്തിട്ട് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ആര്യനും ഈ നെവിനും കൂടെ സംസാരിച്ചിരിക്കുന്നതാണ് അടുത്തായി കാണിക്കുന്നത്. ഈ മറ്റേ കിറ്റ് എറിഞ്ഞത് ആര്യനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് നെവിൻ്റെ അടുത്ത് മാത്രം. ഇത് ബിഗ് ബോസിന് ഹൗസിനുള്ളിൽ ഒരു വലിയൊരു ഭൂകമ്പമായി പൊട്ടാനുള്ള സാധ്യതയുണ്ട് ലാലേട്ടൻ വരുമ്പോൾ. പാട്ടാണ് അടുത്തതായി കാണിക്കുന്നത്. ഈ അക്ബർ ആണെങ്കിൽ അനുമോളിനെ ഇറിറ്റേറ്റിങ് ചെയ്യുക എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അനുമോളിനെ ഒരു കളിയാക്കുന്ന മാതിരിയൊക്കെ പാടുന്നുണ്ട്. അടുത്തത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. നെവിൻ, റെന ആൻഡ് ബിന്നി സെബാസ്റ്റ്യനാണ്. ഈ മൂന്ന് പേരുമാണ്. അനുമോളാണെങ്കിൽ എനിക്കൊന്നും ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സങ്കടത്തിൽ ഇരിക്കുകയാണ്. അടുത്ത കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അനുമോൾ മൈക്ക് മാറ്റി സംസാരിക്കുന്നതാണ്. ഈ റെനയോടും ഈ ശൈത്യയോടും ഈ ഒരു വ്യക്തിയാണെങ്കിൽ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്നു. അവിടെയുള്ളവർ എല്ലാവരും പറയുന്നുണ്ട് മൈക്കിട്ട് സംസാരിക്കുക, മൈക്കിട്ട് സംസാരിക്കുക എന്നുള്ളത്. അത് കേൾക്കുന്നില്ല. റൂൾ ബ്രേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുത്തേ പറ്റൂ ബിഗ് ബോസ്. അടുത്തായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ഈ കൈ കൊണ്ടാണ് ചോറ് വാരി കൊടുത്തത് എന്നാണ് പറഞ്ഞത്. രന ഫാത്തിമയും മറ്റേ മറ്റേ ആ ഒരു കുട്ടിക്കും ഈ കൈ ഒരു അണ്ണൻ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് അപ്പാനി ശരത്ത് അവിടെ എടുക്കുന്നത്. അതൊരു അപ്പാനിയും ഈ ഒരു രന ഫാത്തിമയുമായിട്ട് ചെറിയ അടിയാണ് കാണിക്കുന്നത്. അടി കഴിഞ്ഞിട്ട് അവൻ ഇവൻ പോടാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതൊക്കെ ഈ നെഗറ്റീവായിട്ട് അപ്പാനി ശരത്തിന് തോന്നിയിട്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അക്ബർ, ഒനീൽ, പിന്നെ നമ്മുടെ അവിടെ കിടന്ന് ഗ്രൂപ്പ് കളിയാണ് കളിച്ചിട്ടുള്ളത്. ഈ ഒരു വ്യക്തി എങ്കിലോ ഇവിടെ കിടന്ന് നോമിനേഷനെ കുറിച്ചിട്ടാണ് ഈ ഒരു വ്യക്തികൾ സംസാരിക്കുന്നത്. അതൊക്കെ ഒരു റൂൾ ബ്രേക്കാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ബിഗ് ബോസ് ആദ്യമേ എടുത്ത് പറയണമായിരുന്നു, ഇതൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അവരുടെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടാകുമല്ലോ, അതിൽ കൊടുത്തിട്ടുണ്ടാകും. ഇവർ ചെയ്തത് എന്തായാലും മോശം തെണ്ടിത്തരമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവരുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അടുത്തത് ആദില നോറ ആൻഡ് അനുമോള്, മറ്റുള്ളവരൊക്കെ ലേഡീസിനെ ഇവരുടെ ഗ്രൂപ്പിലേക്ക് കയറ്റാനാണ് ശ്രമിക്കുന്നത്. അടുത്ത ഗ്രൂപ്പ് അവിടെ ബാക്കിയുള്ളവർ തമ്മിൽ അപ്പാനിയും ഈ ഒരു അക്ബറും കൂടെ ചേർന്നിട്ടാണ് നോമിനേഷൻ പ്രക്രിയയിലേക്ക് കടത്തിവിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഇവർ രണ്ടുപേരും ആർക്കും വേണ്ട എന്തൊക്കെയാണ് എന്നുള്ളത് ചർച്ച ചെയ്തിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ നോമിനേഷനിൽ ഇട്ടിട്ടുള്ളത് ഗൈസ്. എന്തായാലും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് ടീമിനോടും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. എനിക്ക് ബിഗ് ബോസ് ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു തട്ടുകടയാണ്. അവരവർക്ക് വേണ്ടത് എന്താണ് ഇഷ്ടമുള്ളത് എടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ അനുമോളാണെങ്കിലോ കിച്ചണിൽ കയറി ഉണ്ടാക്കുന്നുണ്ട്. പഴം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പോൺസർഷിപ്പ് ടാസ്ക്കാണ്. ഉജാലേൻ്റെയാണ് വന്നിട്ടുള്ളത്. അത്തപ്പൂക്കളം ഇടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബ്ലൂ ടീമാണ് ഇതിൽ വിജയിക്കുന്നത് ഗൈസ്. ഇത് കാണിച്ചിട്ടുള്ള ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനിൽ പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോളും പിന്നെ നമ്മുടെ ഇതിൽ വോട്ടുകളുമായിട്ട് അനീഷുമാണ് ജയിലിലേക്ക് നോമിനേഷനിൽ പോയിട്ടുള്ളത് ഗൈസ്. ജയിലിൻ്റെ ഉള്ളിൽ പോയിട്ടും ഈ അക്ബറിൻ്റെ മ്യൂസിക്കാണ് വെളിയിൽ നിന്നിട്ട് അനുമോളെ ചൊറിയുക എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു അക്ബർ പാടുന്നത് ഗൈസ്. ജയിലിനുള്ളിൽ ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. എഴുതിയിട്ട് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആക്കുന്നുണ്ട് ഇവർ രണ്ടുപേരുമാണെങ്കിലും. അങ്ങനെ ബിഗ് ബോസ് അനുമോളെ ആ ഒരു വേർഡ് വിളിച്ച് ചൈനീസ് വേർഡ് വിളിച്ചത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലത്തെ എപ്പിസോഡ് കുറച്ചൊന്ന് ഡള്ളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ ഒരു നെവിൻ വന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിലെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഒരു ചായക്കടക്കാരനും എല്ലാവരും വന്നിട്ട് ആഹാരം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു റോബോയും സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ലൊരു.